ലിസിയുടെയും പ്രിയദർശന്റെയും ജീവിതത്തിൽ സംഭവിച്ച മറക്കാനാവാത്ത ഒരു വിശേഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടുപേർ മകനരികിലേക്ക് ഓടിയെത്തി എന്നൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ചില ചിത്രങ്ങൾ പുറത്തു വരുന്നത് ഇത് മാത്രമാണ്. ലിസിയുടെയും പ്രിയന്റെയും മക്കളാണ് സിദ്ധാർത്ഥും കല്യാണിയും. ഇപ്പോൾ ഇവരുടെ കുടുംബത്തിൽ പുതിയൊരു വിശേഷം നടന്നിരിക്കുകയാണ്. ആ ഫോട്ടോസുകൾ പ്രിയൻ പുറത്തുവിടുമ്പോൾ ലിസിയെ അതിൽ കാണാത്തതിൽ പരിഭവം പറയുകയാണ് പ്രേക്ഷകർ. എന്നാൽ ലിസി അവിടെ ഉണ്ടായിരുന്നുവെന്നും ഫോട്ടോയിൽ നിൽക്കാഞ്ഞതാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കാരണം മക്കളുടെ ഏതു വിശേഷങ്ങളിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെത്തുമെന്ന് ഇവർ മുൻപേ പറഞ്ഞിരുന്നതാണ്. വളരെ ലളിതമായ ചടങ്ങോടുകൂടി സിദ്ധാർത്ഥിന്റെ വിവാഹം ഫ്ളാറ്റിൽ നടന്നപ്പോഴും ഇരുവരും അവിടെ ഉണ്ടായിരുന്നു. ലിസി ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നും പ്രേക്ഷകർ ചോദിച്ചെത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മകനും മകൾക്കും മരുമകൾക്കും കൊച്ചുമകൾക്കും ഒപ്പമുള്ള സംവിധായകൻ പ്രിയദർശന്റെ ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി പങ്കുവച്ച ചിത്രത്തിലാണ് മകൻ സിദ്ധാർത്ഥിനെയും കൊച്ചുമകളെയും കാണാനാകുക. കഴിഞ്ഞ ദിവസമായിരുന്നു കല്യാണിയുടെ മുപ്പത്തിരണ്ടാം പിറന്നാൾ. ഇത്തവണ ചെന്നൈയിലെ കുടുംബത്തിനോടൊപ്പമായിരുന്നു പിറന്നാൾ ആഘോഷം. ചോക്ലേറ്റ് കേക്കിന് മുന്നിൽ നിറച്ചിരിയുമായിരിക്കുന്ന കല്യാണിയെയും സമീപത്തായി സഹോദരൻ സിദ്ധാർത്ഥിനെയും ഭാര്യ മെർലിനെയും പ്രിയദർശനെയും കാണാം. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്ന് ഒരു നിമിഷം എന്നാണ് പ്രിയദർശൻ അടിക്കുറിപ്പായി കുറിച്ചത്. ഈ കുടുംബ ഫോട്ടോയിൽ പുതിയ അതിഥിയെ കണ്ട സന്തോഷത്തിലായിരുന്നു ആരാധകർ. സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും പേരക്കുട്ടി പിറന്ന വിവരം ആരും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും വിവാഹം. അമേരിക്കൻ പൗരയും വിഷ്വൽ എഫക്ട് പ്രൊഡ്യൂസറുമാണ് മെർലിൻ. ചെന്നൈയിലെ ഫ്ളാറ്റിൽ വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിൽ പ്രിയദർശനും ലിസിയും കല്യാണിയും ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായ പത്തോളം പേർ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ചന്തു എന്ന അടുപ്പമുള്ളവർ വിളിക്കുന്ന സിദ്ധാർത്ഥ് അമേരിക്കയിൽ ഗ്രാഫിക് കോഴ്സ് കഴിഞ്ഞു തിരിച്ചെത്തിയ ശേഷം പ്രിയൻ സംവിധാനം ചെയ്ത മരക്കാർ വി എഫ് എക്സ് സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്നു. ഈ ചിത്രത്തിന് സിദ്ധാർത്ഥിന് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരവും ഈ സിനിമയിലൂടെ സിദ്ധാർത്ഥിനെ തേടിയെത്തി.